ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ chempaneerpoovuവിൽ സച്ചിയും രേവതിയും തമ്മിൽ വലിയ വഴക്കായിട്ട് നിൽക്കുവാണ്. ഒരു തരത്തിലും സച്ചി രേവതിയോട് അടുക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. രേവതി എന്തോ വലിയൊരു തെറ്റ് ചെയ്തു എന്നുള്ള ഒരു ഭാവത്തിലാണ് നമ്മൾ സച്ചിയുടെ നിൽപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. എന്നാൽ ഇതിനുള്ള തക്ക മറുപടി തന്നെ നമ്മൾ രേവതി കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ സച്ചിക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം പിടികിട്ടി. അതിൻ്റെ കൂടെ അച്ഛൻ്റെ ഉപദേശവും കൂടി ആയപ്പോൾ എല്ലാം ഓക്കെ ആയി. പക്ഷേ സച്ചിക്ക് ഒരിക്കലും ആ ഒരു രേവതി ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊരു ആ ഒരു കാര്യം സച്ചിക്ക് ഇതുവരെയും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടില്ല. രേവതി ഇപ്പോഴും തെറ്റാണ് ചെയ്തത് എന്നൊരു കാര്യമാണ് സച്ചിയുടെ മനസ്സിലിപ്പോൾ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? സച്ചിയുടെയും രേവതിയുടെയും പിണക്കങ്ങളെല്ലാം മാറി അവർ ഒന്നിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനപ്പെട്ട നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത് ഒന്നാമത്തെ കാര്യം വർഷയുടെയും ശ്രീകാന്തിന്റെയും ബന്ധത്തെ പറ്റി വർഷയുടെ അമ്മയും അച്ഛനും വന്ന് ചോദിക്കുകയും പിന്നെ അതിന്റെ പേരിലുള്ള ചെറിയ തർക്കങ്ങളും വഴക്കുകളും. രണ്ടാമത്തെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയുടെയും, ശ്രുതി ഒരു യോഗയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതി വലിയ ആളാണ് എന്നുള്ള ഭാവത്തിൽ എല്ലാം കൂടി കാണിച്ച് അവസാനം എല്ലാം കൂടി തിരിച്ചടി കിട്ടിയിരിക്കുന്ന ചന്ദ്രമതിയുടെയും രംഗങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്. എന്തായാലും ഇത് നമുക്ക് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇത് തന്റെ വർഷയുടെ വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് വർഷ ശ്രീകാന്തിനെ വിളിച്ചു വരുത്തിയത്. ശ്രീകാന്തിന്റെ കൂടെ വണ്ടിയിൽ പോകുന്നതിന് മുന്നേ തന്നെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നിന്റെ ബെസ്റ്റ്, നിനക്ക് വേറെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ, നീ എന്താ എന്നെ തന്നെ ഫസ്റ്റ് വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നും ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, എനിക്ക് വേറെ പ്രത്യേകിച്ച് ഫ്രണ്ട്സ് ഒന്നും ഇല്ല എന്നാണ് വർഷ പറഞ്ഞത്. അങ്ങനെ വണ്ടിയിൽ നേരെ അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷയുടെ അമ്മയും അച്ഛനും വർഷ ശ്രീകാന്തിനെ ചേർന്നിരുന്ന് വണ്ടിയിൽ പോകുന്നത് കണ്ടേ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ദേഷ്യം തോന്നി. കണ്ടോ, അവളടുത്ത് ഇതേ അവളെ സ്വാതന്ത്ര്യമായിട്ട് അഴിച്ചു വിട്ടതിന് ശേഷം അവൾ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടോ, ഇതെല്ലാം ചോദിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷയുടെ അമ്മ ദേഷ്യപ്പെടുകയും അവസാനം വർഷയോട് ഇത് നേരിട്ട് തന്നെ പോയി ചോദിക്കാം. അതിന് പക്ഷേ നേരിട്ട് ഈ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ വർഷയ്ക്ക് സംശയം തോന്നും. അതുകൊണ്ട് ഫുഡ് കൊടുക്കാം എന്ന മുഖേന പോയി ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫുഡൊക്കെ കൊണ്ട് നേരെ വർഷയുടെ സ്റ്റുഡിയോയിലോട്ട് പോവാണ്. സ്റ്റുഡിയോയിൽ ചെന്നപ്പോൾ വർഷ ആ ഡബ്ബിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഡബ്ബിങ്ങിൽ പറയുന്നതെന്ന് പറയുമ്പോൾ ഒരു വീട്ടിലെ തൻ്റെ അമ്മയും അച്ഛനും പറയുന്ന കാര്യങ്ങൾ മാത്രം മകൾ കേൾക്കുക. എന്നിട്ട് മകള് തിരിച്ച് അമ്മയോടും അച്ഛനോടും പറയുവാണ്, ഞാൻ അമ്മയും അച്ഛനെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ഏറ്റവും റോൾ മോഡലും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ അമ്മയാണെന്നും ഞാൻ ആരെയും സ്നേഹിച്ച് കല്യാണം കഴിക്കത്തില്ല, എൻ്റെ തന്നിഷ്ടത്തിന് ഞാൻ ഒരു കാര്യവും ചെയ്യത്തില്ല, മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരമേ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഡയലോഗും കാര്യങ്ങളാണ് വർഷ അവിടെ ഡബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷയുടെ അമ്മയും അച്ഛനും കയറി വരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും വർഷ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. കണ്ടോ, അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. എൻ്റെ മകളെ ഞങ്ങൾ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ, ഞങ്ങൾ പറയുന്ന ആളെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു സന്തോഷം ഒരു 2 സെക്കൻഡ് മാത്രമാണ് നിലച്ചത്. വർഷ ഡബ്ബിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓക്കെ എല്ലാം സെറ്റാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഡയറക്ടറിനോട് വർഷ പറയുവാണ്, ഇതൊക്കെ എന്തോ ക്ലീശേ ഡയലോഗാണ് സാർ, ഈ ഇങ്ങനത്തെ കാലത്തെ പെൺകുട്ടികൾ ഇപ്പോഴും ഉണ്ടോ? അമ്മയും അച്ഛനും പറയുന്നത് മാത്രമേ എപ്പോഴും കേൾക്കാവൂ, അമ്മയും അച്ഛനും പറയുന്ന ആളെ മാത്രമേ കല്യാണം കഴിക്കാവൂ, സ്നേഹിക്കാൻ പാടില്ല, ഇതൊക്കെ ചുമ്മാ വെറുതെയാണ് പറയുന്നത്. ഞാൻ എന്തായാലും അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തിന് ഞാൻ ജീവിക്കത്തുള്ളൂ, എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ ഞാൻ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ, എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ ഞാൻ ജീവിക്കത്തുള്ളൂ എന്നൊക്കെ വർഷ അവിടെ മൈക്കിൽ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വർഷം മനസ്സിലാക്കിയില്ല തൻ്റെ അമ്മയും അച്ഛനും ഇവിടെ ഉള്ള കാര്യം. ഇത് കേട്ടപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ദേഷ്യം തോന്നി. കണ്ടോ അവള് പറയുന്നതൊക്കെ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ മുഖത്തിങ്ങനെ ദേഷ്യഭാവത്തിൽ നിൽക്കുവാണ്. ഈ ഒരു സമയത്ത് ഡയറക്ടർ പറയുവാണ് വർഷയുടെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. അത് കേട്ടപ്പോൾ വർഷയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. വർഷ സന്തോഷത്തോടെ ഇറങ്ങി വരികയും അമ്മയും അച്ഛനും ഫുഡ് കൊണ്ടുവന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രേക്ക് എടുത്ത് താഴോട്ട് പോയി. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെച്ച് വർഷ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷയോട് അമ്മ ചോദിച്ചത്, ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നും നീ ആരെ കൂടെയാ കയറി പോയത്? ഇപ്പോൾ അതിന് മുന്നേ തന്നെ വർഷ ചോദിക്കുന്നുണ്ട്, അമ്മ അച്ഛനാ എന്തിനാ വന്നത്? അപ്പോൾ ഫുഡ് തരാൻ വേണ്ടിയിട്ടാണ് അവർ വന്നതെന്ന് പറയുമ്പോഴും വർഷ പറയുവാണ് അങ്ങനെയൊന്നും അല്ല, അതാ ഡയറക്ടർ വിശ്വസിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കത്തില്ല, നിങ്ങൾ എന്തോ മനസ്സിൽ കരുതി കൂട്ടിയിട്ടാണ് വന്നത്. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അമ്മ കാര്യങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ഇന്ന് അവിടെ നിന്നപ്പോൾ നീ ഏതോ ഒരു പയ്യന്റെ ബൈക്കിൽ കയറിയിരുന്ന് വന്നില്ലേ, അതേത് പയ്യനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോൾ വർഷയ്ക്ക് ദേഷ്യം വന്നു. വർഷ പറഞ്ഞത് എനിക്കങ്ങനെ എനിക്ക് വേറെ ഒരു ബന്ധവുമില്ല, അതെന്റെ ഫ്രണ്ടാണ്, അതെന്താ അമ്മ അറിയേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് അമ്മ എന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ ഞാൻ തിരിച്ച് അമ്മയോടും ദേഷ്യപ്പെട്ടു. അങ്ങനെ വർഷ വീട്ടിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അങ്ങനെ മയത്തോടെ അച്ഛൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ വർഷ പറഞ്ഞത് അതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ട് അവൻ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, അവൻ്റെ പേര് ശ്രീകാന്ത് എന്നാണ് എന്നൊക്കെ വർഷ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും വിശ്വസിക്കാനായിട്ട് അമ്മ തയ്യാറായില്ല. അതിൻ്റെ പേരിൽ വർഷയും അമ്മയും ദേഷ്യപ്പെടുകയും ഇനി ഇതിൻ്റെ പേരിൽ ആരും വഴക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇനി ഫുഡൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ ഇഷ്ടത്തോടെയാണ്, എനിക്ക് വേറെ ബന്ധമൊന്നുമില്ല, ഇനി നിങ്ങൾ പറയുന്നത് പോലെയൊന്നും എനിക്ക് യാതൊരു കാര്യവുമില്ല പറഞ്ഞാൽ ഭയങ്കര ദേഷ്യത്തിൽ വർഷം എണീറ്റ് പോയി. ഈ ഒരു സംഭവങ്ങളിലൂടെ നടക്കുമ്പോഴും ഇതൊന്നും അറിയാതെ അവിടെ വർഷ ശ്രീകാന്ത് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം വർഷയെ പോലുള്ള ഒരു ഫ്രണ്ടിനെ കിട്ടിയല്ലോ. ഈ സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മളെ ശ്രുതി ചന്ദ്രമതിക്ക് യോഗ പറഞ്ഞു കൊടുക്കുന്ന തിടുക്കത്തിലാണ്. ഡാൻസ് പഠിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഡാൻസ് പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് കാലും കൈയൊക്കെ വേദനിക്കും. അതുകൊണ്ട് നമുക്ക് യോഗ പ്രാക്ടീസ് ചെയ്യാം, അപ്പോൾ എല്ലാം ഇത് ശരീരമൊക്കെ നല്ല മിതത്വത്തോടെ വഴങ്ങി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യോഗ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് ചന്ദ്രമതിക്ക് കറക്റ്റായിട്ട് യോഗ ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ച് ദേഹമൊക്കെ കുരുങ്ങി പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ രവീന്ദ്രനെ കളിയാക്കുവാണ്. അതിനുശേഷം രേവതിയെ വിളിച്ചു വരുത്തി രേവതിയോട് കോഫി ഇട്ടുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറയുവാണ്. അപ്പോൾ അമ്മ, ഞാൻ പുറത്ത് ജോലി ചെയ്തതിന് ശേഷം മുറ്റം അടിച്ചു വാരി ജോലി ആക്കിയിട്ട് കോഫി കൊണ്ടുവന്നാൽ പോരെ? ആ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇപ്പൊ തന്നെ വേണം, നീ ജോലി ചെയ്യുന്നത് തീരുന്നത് വരെ ഞാൻ കോഫി നോക്കിക്കൊണ്ടിരിക്കണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അതിനുശേഷം രേവതി പോയതിന് പിന്നാലെ തന്നെ ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞത്, മോൾ ഇതേപോലെ അവളോട് വേലക്കാരി എന്നുള്ള രീതിയിൽ പെരുമാറിയാൽ മതി, നിനക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവളോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. അങ്ങനെ ടെറസിൽ വെച്ച് യോഗ പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞ് ടെറസിൽ പോയി യോഗ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് അവിടെ കണ്ടു. ശ്രീകാന്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം സന്തോഷത്തോടെ യോഗയ്ക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി കോഫി കൊണ്ടുവന്നത്. അപ്പോൾ രേവതി കോഫി കൊടുത്തു, ചന്ദ്രമതി അത് വാങ്ങിച്ചു കുടിച്ചു. കുടിച്ചപ്പോൾ ചന്ദ്രമതിക്ക് അതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ രേവതിയോട് വഴക്ക് പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചി രേവതിയെ അത്രത്തോളം ദേഷ്യപ്പെട്ട് തഴഞ്ഞ് ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് ചന്ദ്രമതി എല്ലാം രേവതിയുടെ തലയിൽ കയറി ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് എന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.